പുലിപ്പേടി ഒഴിയാതെ കൊല്ലം പത്തനാപുരവും. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് പുലിയിറങ്ങി. വനം വകുപ്പ് കൂടും ക്യാമറയും സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായിട്ടില്ല. ഒന്നിലധികം പുലികളുണ്ടോ എന്നും ആശങ്കയുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, വയനാട്ടിൽ നിന്നുള്ള കടുവയുടെ നരഭോജിയായ കടുവയുടെ വാർത്തകൾ അവസാനിക്കുന്നില്ല. കടുവയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. അപ്പോഴാണ് കൊല്ലത്ത് പത്തനാപുരത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയ വിവരം ലഭിച്ചിരുന്നു. വനം വകുപ്പ് ഈ മേഖലയിൽ കൂടും ക്യാമറയൊക്കെ സ്ഥാപിച്ചെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിയാത്തത് സ്ഥലവാസികളിൽ കൂടുതൽ ആശങ്ക പരത്തുന്നുണ്ട്. അങ്ങനെ തന്നെയല്ലേ മനോജ്?
തീർച്ചയായും വിനോദ്, ആശങ്കയിൽ തന്നെയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിടവൂർ ഭാഗത്താണ് പുലിയെ കണ്ടതായി നാട്ടുകാർ ഇത്തരത്തിൽ വിവരമറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ പുലി റോഡ് മുറിച്ച് കടക്കുന്ന ഒരു കാഴ്ച കാണുവാനിടയായത്. അത്തരത്തിൽ വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറകൾ അപ്പോൾ തന്നെ ആ ജനവാസ മേഖലയിലേക്കാണ് ഈ പുലി ഇറങ്ങിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടുണ്ട്. അവർ പരിശോധന നടത്തിയെങ്കിലും പിന്നീട് പുലിയെ കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസവും ഈ പുന്നല ഭാഗത്ത് ആ ഭാഗത്തൊക്കെ തന്നെ ഇത്തരത്തിൽ പുലി ഇറങ്ങിയതായി അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ദിവസങ്ങളായി ഇങ്ങനെ ദൃശ്യങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നതല്ലാതെ പുലി കൂട്ടിലാകുന്നില്ല എന്നുള്ളതാണ്. ഈ പുലിയെ പിടികൂടുന്നതിനായി കുണ്ടംകുളം ഭാഗത്താണ് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. പല സ്ഥലത്തും പുലി വരുമ്പോൾ നാട്ടുകാർ വനംവകുപ്പിനെ വിവരമറിയിക്കുന്നു, ഉദ്യോഗസ്ഥരെത്തി അത് സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കാൽപ്പാടുകൾ, ആ പാദങ്ങൾ പുലിയുടേതാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ തന്നെ പുലിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് പുലി ഇറങ്ങില്ല എന്നുള്ളതാണ്. കൂട്ടത്തോടെയാണ് ഈ പുലി പല മേഖലയിലും ഇറങ്ങാറ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആശങ്ക ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത്തരത്തിൽ വലിയൊരു ഭീതിയിൽ തന്നെയാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ഈ നവംബറിലാണ് ചിതൽവെട്ടിയിൽ ഒരു പുലിയെ പിടികൂടുന്നത്. അതായത് പുലിശല്യം ഇത്തരത്തിൽ രൂക്ഷമായി നിൽക്കെ, വന്യമൃഗശല്യം ഈ മേഖലയിലൊക്കെ രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ചിതൽവെട്ടിയിൽ ഒരു പുലി കൂട്ടിലാകുന്നത്. അതിനുശേഷമാണ് വീണ്ടും പുലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ജനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ വന്യമൃഗ ശല്യത്തിൽ ആ ഒരു ഭീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു കാട്ടുപന്നിയെ കൂടെ ഈ ജനവാസ മേഖലയിൽ നിന്നും പിടികൂടുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ മുൻപൊക്കെ തന്നെ പത്തനാപുരത്തെ ഒന്നോ രണ്ടോ ഭാഗത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്ന ആ ഒരു വന്യമൃഗ ശല്യം ഇപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിച്ചു എന്നുള്ളതാണ്. കാരണം ഓരോ പഞ്ചായത്തിലും ഇത്തരത്തിൽ ജനങ്ങൾ പുലിയെ കണ്ടതായി പറയുന്നുണ്ട്. ഈ കിഴക്കേ ഭാഗം, അതോടൊപ്പം തന്നെ പിടവൂരും അരുവിത്തറ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കും ഈ ജനങ്ങളുടെ മനസ്സിൽ വലിയ ഭീതിയാണുള്ളത്. കുട്ടികൾക്ക് ഒന്നും തന്നെ സമാധാനമായി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. രാത്രികാലങ്ങളിൽ ഈ ജനങ്ങൾക്ക് ഈ റോഡിൽ തന്നെ റോഡിലൂടെ വാഹനങ്ങളിൽ പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും, ഈ വാഹനങ്ങൾ പോകുന്ന സമയത്താണ് ഈ പുലി എത്തുന്നത്. നാട്ടുകാർ അത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യമൊക്കെ തന്നെ മറ്റെന്തെങ്കിലും ആണെന്നുള്ള ഒരു കാര്യമായിരുന്നു. ജനങ്ങളൊക്കെ പലതരത്തിലും വാർത്തകൾ വരുന്നു, അല്ലെങ്കിൽ പലരും പലതായി പറയുന്നു എന്നുള്ള രീതിയൊക്കെ ആയിരുന്നു. പക്ഷേ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരുമ്പോഴാണ് അതിൻ്റെ ഗൗരവം അത് കണക്കാക്കുന്നത്. അതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഈ പരിശോധന നടത്തുന്നുണ്ടെങ്കിലും പുലിയെ പുലിയെ പിടികൂടുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. കൂട്ടിൽ ഈ ഇത്തരത്തിൽ ഇരയെ ഇട്ട് കൊടുത്താണ് പുലിയെ ഈ കൂട്ടിലോട്ട് വരുത്തുന്നത്. പക്ഷേ പുലി ഇതുവരെ കൂട്ടിൽ അകപ്പെട്ടില്ല എന്നുള്ളത് ജനങ്ങളുടെ മനസ്സിൽ വലിയ ഭീതി ഉളവാക്കുന്നതാണ്. ഒന്നിലധികം പുലികൾ ഉണ്ടോ എന്നുള്ളതാണ് ഇനി പരിശോധിക്കേണ്ടത്. കാരണം പലയിടങ്ങളിലായി പുലിയെ കാണുന്നു, പക്ഷേ പുലിയെ പിടികൂടാനാവാത്തതിൽ അതോടൊപ്പം തന്നെ ഒരേ പുലി തന്നെയാണോ ഇതെന്നും ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. എന്തായാലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് മാത്രമല്ല, കൊല്ലം പത്തനാപുരത്ത് അടക്കം ഇത്തരത്തിൽ വന്യമൃഗ ശല്യം ആ ഒരു ഭീതിയിൽ തന്നെയാണ് ജനങ്ങൾ ഓരോരുത്തരും. അത് പുലി മാത്രമല്ല, കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങൾ ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു, അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഈ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ പല ജന ഈ ഒരു ജനപ്രതിനിധികളെ അടക്കം സമീപിച്ചു, പരാതി നിരന്തരമായി നൽകുന്നുണ്ടെങ്കിലും അവർക്കും ഇത്തരത്തിൽ പുലിയെ ആയാലും മറ്റ് വന്യമൃഗങ്ങളെ ആയാലും പെട്ടെന്ന് പിടികൂടുവാനുള്ള ആ ഒരു സംവിധാനങ്ങൾ നമുക്ക് പത്തനാപുരത്ത് തന്നെ നോക്കിയാൽ മനസ്സിലാകും. ആഴ്ചകളായി കൂട് സ്ഥാപിച്ചിട്ട് പക്ഷേ പുലിയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട
അതെ, ആ പത്തനാപുരത്തെ ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സംസ്ഥാനത്തെ ഗതാഗത മന്ത്രിയാണ് കെ വി ഗണേഷ് കുമാറിന്റെ മണ്ഡലമാണ്. സ്വാഭാവികമായും മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ടോ? ആ ജനങ്ങളെ സമീപിക്കുമ്പോൾ എന്താണ് ആ സ്ഥല എം എൽ എ കൂടിയായിട്ടുള്ള ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം ലഭിച്ചിട്ടുണ്ടോ മനോജ്?
ഇത്തരത്തിൽ ജനങ്ങൾ നിരന്തരമായി പരാതി പറയുമ്പോൾ വനം വകുപ്പ് കാര്യം നോക്കിക്കോളുമെന്നുള്ള നിലപാടിലാണ് മന്ത്രിയും. അങ്ങനെ ആണ് അവിടെയുള്ള ഓരോ ജനപ്രതിനിധികളും ഈ വനം വകുപ്പിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ക്യാമറ സ്ഥാപിക്കുക, കൂട് സ്ഥാപിക്കുക, ഈ പുലിയെ പിടിപ്പിക്കുക പിടിക്കുവാനുള്ള മറ്റു കാര്യങ്ങൾ നോക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ പക്ഷേ ഇതുവരെ പുലിയെ കൂട്ടിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ, പത്തനാപുരത്ത് പുലിയിറങ്ങിയ ഭീതി നിലനിൽക്കുമ്പോഴും ഈ പുലിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
അത് തന്നെയാണ് ജനങ്ങളുടെ മനസ്സിലെ ഭീതി.
അവിടെ പുലിക്കൂട് സ്ഥാപിക്കുകയും ക്യാമറയൊക്കെ സ്ഥാപിച്ചെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾ ആശങ്കയിൽ തന്നെയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.